ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് 5 വയസ്സിനായിട്ടുള്ള ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നിരിക്കുകയാണ്. പേടിയായിട്ട് പറ്റുന്നില്ല.
ഹലോ ഗായ്സ്, ഉണ്ണിയുടെ ഇഞ്ചക്ഷൻ കഴിഞ്ഞു. എന്നിട്ടുള്ള നിപ്പാണ്. എങ്ങനെയുണ്ടായിരുന്നടാ? ഏ,
വേദന എടുത്തിട്ട് പറ്റുന്നില്ല.
വേദന എടുത്തിട്ട് വയ്യ. വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുമ്പോൾ ഉള്ള സൗണ്ട് ഇല്ല, ഇപ്പോൾ സൗണ്ട് എടുക്കാൻ പറ്റുന്നില്ല. അതെന്താടാ? എവിടെയാ കുത്തി വെച്ചേ? എൻ്റെ അമ്മേ, സൂചി കൊണ്ടുവന്നപ്പോഴത്തേക്ക് എന്തോ ഒറ്റ കാറിൽ അല്ലേ? എന്തിനാ കാറിയ?
സൂചി കൊണ്ടുവന്നപ്പോൾ ഞാൻ കാറിയില്ല. സൂചി കണ്ടപ്പോൾ പേടി തോന്നുന്നു.
ഞാൻ എന്തിനാ ഇപ്പൊ പേടി മാറിയോ? ഏ,
ദശം കാണുമ്പോൾ എനിക്ക് പേടി.
ഇഞ്ചക്ഷൻ കാണുമ്പോഴേ പേടിയുള്ളൂ, പക്ഷേ കുത്തുമ്പോൾ പേടിയില്ല. രണ്ടും. ഇപ്പൊ വേദനയുണ്ടോ? നമുക്ക് പോകാം.
കാലിപ്പോഴും വേദനയമ്മ.
ആണോ? അത് ശരിയായിക്കോളും വീട്ടിലെത്തുമ്പോഴത്തേക്കും കേട്ടോ.
വാ പോകാം. വീട്ടിൽ ചെന്നപ്പോൾ കാലിന് നല്ല വേദനയുണ്ടായി. അമ്മ എനിക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.